Hi all, welcome to Football Arena. Brazilian super താരമായ Neymar Junior ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ്. കഴിഞ്ഞ വാസ്കോക്കെതിരെയുള്ള മത്സരം അദ്ദേഹം കളിച്ചിരുന്നില്ല. ആ മത്സരത്തിൽ സാന്റോസ് പരാജയപ്പെടുകയും ചെയ്തിരുന്നു. Neymar ആവട്ടെ നിലവിൽ Brazil ഇലെ പല പ്രോഗ്രാമുകളിലും പങ്കെടുക്കുന്നുണ്ട്, പാർട്ടികളിലും പങ്കെടുക്കുന്നുണ്ട്. ഇതിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുൻ ബ്രസീലിയൻ താരമായിരുന്ന Neto രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം ഒസ് ഡോണോസ് ഡ ബോല എന്ന ഒരു പ്രോഗ്രാമിലാണ് Neymar ജൂനിയർക്കെതിരെ വലിയ വിമർശനങ്ങളും പരിഹാസങ്ങളും ഒക്കെ അഴിച്ചുവിട്ടിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: Neymar കൊച്ചു കുട്ടികളെ പോലെയാണ്, സാന്റോസ് അവിടെ തോൽവികൾ ഏറ്റുവാങ്ങുന്നു, Neymar ആവട്ടെ ഇവിടെ അടിച്ചു പൊളിച്ച് നടക്കുന്നു, എന്ത് തരം താരമാണ് അദ്ദേഹം. ഇതാണ് Neto പറഞ്ഞിട്ടുള്ളത്. ആ ഒരു പ്രോഗ്രാമിലുടനീളം Neymar അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്. എന്നാൽ നെയ്മറെ മാത്രമല്ല, ബ്രസീലിയൻ ദേശീയ ടീമിനെയും വളരെ മോശമായ രീതിയിൽ പരിഹസിക്കുന്ന, വിമർശിക്കുന്ന, ചിത്രീകരിക്കുന്ന ഒരു നിരീക്ഷകൻ കൂടിയാണ് Neto. നേരത്തെ അദ്ദേഹം Brazil ഇന് വേണ്ടി കളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും Neymar Junior അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു Instagram കമന്റ് നെയ്മറുടെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ കഴിയും. നെയ്മറുടെ കമന്റ് ഇങ്ങനെയാണ്: ഇദ്ദേഹത്തിന് എല്ലാവരും റേറ്റിംഗ് നൽകൂ, ഇവൻ ബ്രസീലിയൻ ടീമിലെ വായാടി തന്നെ, അഥവാ അധിക പ്രസംഗിയാണ്, അതല്ലെങ്കിൽ ധിക്കാരത്തോടു കൂടി സംസാരിക്കുന്നവനാണ്, എന്തും തോന്നിയത് വിളിച്ചു പറയുന്നവനാണ് എന്ന രൂപത്തിലുള്ള ഒരു കമന്റാണ് Neymar Junior അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൂടെ ചിരിക്കുന്ന ഇമോജികളും ഉണ്ട്. അതായത് ശ്രദ്ധ കിട്ടാൻ വേണ്ടി, അതല്ലെങ്കിൽ തൻ്റെ പ്രോഗ്രാമിന് കൂടുതൽ റേറ്റിംഗ് കിട്ടാൻ വേണ്ടി വായിൽ തോന്നിയത് എന്തും വിളിച്ചു പറയുന്ന ഒരാളാണ് Neto എന്നാണ് ഈ കമന്റിലൂടെ Neymar Junior വ്യക്തമാക്കുന്നത്. അതിപ്പോൾ ബ്രസീലിയൻ ആരാധകർക്കിടയിൽ ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.